വിനോദേട്ടാ, ഒരു മിനിറ്റ്.
എൻ ബി പി ചേർ ഞങ്ങളുടെ സ്ഥാപനം കൂടിയായിട്ട് കമ്പ് ചെയ്തിട്ടുള്ള പരിപാടി. അപ്പൊ ഇന്ന് മാത്രമേ അവിടെ ചെയ്യുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ നാളെ ഞങ്ങൾ ഫുള്ള് തിരക്കും.
നാളെ ഉണ്ടല്ലോ അല്ലേ?
നാളെ എഴുന്നൂറ്റി മുപ്പത് അറുന്നൂറ്റി മുപ്പത്തിരണ്ട് അമ്പത്തെട്ട് ഏഴ് ഏഴ്. അജിത്ത് അജിത്ത് സി കെ അല്ലെങ്കിൽ അജിത്ത് അച്യുതൻ എന്നാണ്. അതിലായിരിക്കും വാട്സപ്പ്. എന്താ എന്തായാലും വാട്സപ്പൊക്കെ അതിലേക്ക്. ബാക്കി റൈസുകളൊക്കെ കൊണ്ടുപോയി നാളെ റൈസ് വെക്കണം. ആ, നാളെ മേഡം, നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ, ഇന്നത്തെ പ്രോഗ്രാം ഉരുളക്കിഴങ്ങല്ലേ?
പിന്നെ എവിടെയായിരുന്നു?
ഇതൊരു ഡെമോ.
എന്താ വിശേഷം ചോദിക്കും.
ഉണ്ട്, മഞ്ചേരി നേന്ത്രനുണ്ട്,
മഞ്ചേരി.
പിന്നെ ഈ കിണ്ടിൽ നേന്ത്രൻ.
നാട്ടിൽ നിന്നും കിട്ടലൊക്കെ പന്ത്രണ്ട് മാസമാണ്.
ഇത് വേഗം ഇത് വേഗാവും.
ഇത് എത്രയാണ് തൈ?
ഒമ്പതരയ്ക്ക് കൊലവെട്ട ഇരുപത്തഞ്ച് കിലോത്തോളം തൂക്കം വരും.
ഇരുപത്തഞ്ച് രൂപ.
എല്ലാവർക്കും നമസ്കാരം. മൂന്ന് ദിവസമായിട്ട് ഇവിടെ സംഘടിപ്പിക്കുകയാണ്. കുംഭ വിത്ത് മേള എന്നുള്ള എന്നുള്ള ഒരു ഹെഡിങ്ങിലാണ് നമ്മളിവിടെ നടത്തുന്നത്. അപ്പം ഈ മേളയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസത്തെ നമ്മുടെ ഈ മേള നമ്മുടെ കർഷക സുഹൃത്തുക്കളുടെ, അതുപോലെ vellangallur കർഷകനായ നമ്മുടെ ശ്യാം ശ്യാം ആ, ശ്യാമിനെ ആ, നമ്മുടെ ഏറ്റവും നല്ല യുവ കർഷകനായിട്ടുള്ള അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്. അപ്പൊ നമ്മുടെ പ്രോഗ്രാമിന് ഇന്ന് എന്റെ അനുഭവം പങ്കുവയ്ക്കുന്നതിന് വേണ്ടി നമ്മുടെ അവാർഡ് ജേതാവായ ശ്യാമിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും ഉള്ളൂ. ആ, ശരിക്കും ഞാൻ കൃഷിയിലേക്ക് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷം കഴിയുന്നതേ ഉള്ളൂ. പക്ഷെ പൂർണ്ണമായിട്ടും വൃക്ഷായുർവേദം അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള കൃഷി സമ്പ്രദായം നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ, ആ, വിളവിലും ഗുണനിലവാരത്തിലും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും വിഷരഹിതമായിട്ടുള്ള ഭക്ഷണം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ആ, വ്യാവസായിക അടിസ്ഥാനത്തിൽ ഓർഗാനിക് ഫാമിംഗ്, അതല്ലെങ്കിൽ ആ, കൃഷിഗീത, അല്ലെങ്കിൽ ആ, വൃക്ഷായുർവേദം അടിസ്ഥാനമാക്കിയിട്ടുള്ള കണ്ടെത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോ എന്നെക്കാൾ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ ഇവിടെയുണ്ട്, കാർഷിക ഗുരുക്കന്മാരുണ്ട്. പക്ഷെ ഇവരെ ആരെയും ആ, മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ആ, രീതിയിലല്ല നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ കേട്ടറിഞ്ഞ അല്ലെങ്കിൽ വലിയൊരു പ്രശ്നം. പക്ഷെ ഈ കാലാവസ്ഥയെ നമുക്ക് ആ, മാറ്റി നിർത്താൻ പറ്റില്ല. അത് നമ്മൾ ചെയ്ത, നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ഭൂമിയോട് പ്രകൃതിയോട് ചെയ്ത ചെയ്തതിന്റെ ആ, ഒരു പരിണത ഫലമായി, എന്താ പറയാ, കുറച്ച് മാസങ്ങളുടെ അല്ലെങ്കിൽ വർഷങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് നമുക്ക് കൈവശം വന്നു പോയ ഒരു ആ, ഒരു കാര്യമാണ്. കാരണം നമ്മൾ ഭക്ഷണം കൃഷി ചെയ്ത വിത്തിറക്കുന്ന സമയത്ത് നമുക്ക് മാർക്കറ്റിന് കൂടി ഫോളോ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഉറപ്പുവരുത്താനായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഗുണനിലവാരമുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ അത് ജനം വാങ്ങാൻ തയ്യാറാണ്. അപ്പൊ ആ ഒരു രീതിയിലേക്ക് ഉയർന്നുകൊണ്ടുള്ള ഒരു ആ, പ്രവർത്തനവും ആ ഒരു ചിന്തയും നമ്മളിൽ ഉണ്ടാവും. കർഷക സമയത്ത് ഉപയോഗപ്രദമാക്കുന്ന ഒരു രീതിയിലേക്ക്, കർഷകർക്ക് ഗുണകരമാകുന്ന ഒരു രീതിയിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പൊ നമ്മുടെ ആ, പ്രവർത്തന യോഗ്യമാക്കുകയാണെങ്കിൽ ഞങ്ങളെ പോലുള്ള കർഷകർക്ക് വളരെ വലിയൊരു രീതിയിലേക്ക് vellangallur panchayath ഇലും vellangallur ബ്ലോക്കിലും ആ, കാർഷിക മേഖലയിൽ വളരെ വലിയൊരു മാ- ഇന്ന് ആ, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സമയത്തിന് നമുക്ക് മെച്ചൂരിറ്റി നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഇപ്പൊ എല്ലാം ഇപ്പൊ ഓൾമോസ്റ്റ് എല്ലാ പഞ്ചായത്തും vellangallur ബ്ലോക്കും അല്ലെങ്കിൽ ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാവരും കേട്ടറിവിനും കേട്ടറിവിനും മോശമല്ല എന്നുള്ള ഭാവം ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ പ്രചോദിപ്പിക്കാനും അതിന്റെ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും.
ഇതെത്ര വില?
ഇരുപത്.
ഇരുപത്. സബ്സിഡിയോ?
സബ്സിഡി പകുതി കിട്ടും. ഇരുപത് എഴുന്നൂറ്റി എൺപത്തേഴ് ഇതിന്റെ റേറ്റ്.
പത്ത് രൂപ വരും അല്ലേ? ഏ
ബില്ലടിക്കുന്ന അങ്ങനെ അടിക്കണം.
നമ്മൾ എത്ര ക്യാഷ് തരണം?
മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്ന വിഷയത്തിലാണ് സെമിനാറുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പച്ചക്കറി കൃഷി പരിപാലനം എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കുന്നുണ്ട്.
വീഡിയോ എടുക്കാമല്ലോ, കുഴപ്പമില്ല. യൂട്യൂബിലൊക്കെ വരും.
സ്മാം പദ്ധതിയുടെ കീഴിൽ കാർഷിക ഉപകരണങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ള കർഷകർ Aadhaar card, passport size photo.
ഇത് യൂട്യൂബിൽ കുഴപ്പമില്ലല്ലോ? യൂട്യൂബിൽ കൊടുത്ത കുഴപ്പമില്ലല്ലോ?
അനുവദിച്ചിട്ടുണ്ട്. മാഡത്തിനെ നമ്മൾ നിങ്ങൾ ഓരോരുത്തരുടെ പേരിലും കൃഷി വകുപ്പിന്റെ പേരിലും നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ നമ്മുടെ ഈ ചടങ്ങിന്റെ മുഖ്യ അതിഥി, മുഖ്യ പ്രഭാഷണം നടത്തുന്നതിനായി വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇതിൽ ഈ ഒരു ഇതിൽ ഉൾപ്പെടുത്താത്തൊരു ചടങ്ങോട് ഉൾപ്പെടുത്തിയിട്ട് നമ്മുടെ കേരള അഗ്രോ ബ്രാൻഡിങ്, നമ്മുടെ നമുക്ക് എല്ലാവർക്കും നമ്മുടെ കർഷകർക്ക് ഏറെ അഭിമാനപ്രദമായ ഒരു കാര്യമാണ്. കേരള അഗ്രോ ബ്രാൻഡിങ് കിട്ടിയിട്ടുള്ള ആദ്യ പഞ്ചായത്ത് നമ്മുടെ vellangallur പഞ്ചായത്താണ്. vellangallur ബ്ലോക്കിലെ മുകുന്ദപുരം ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഉൽപ്പന്നം ലോഞ്ച് ചെയ്യുന്ന ഒരു ചടങ്ങും കൂടി ഇവിടെ നടക്കുന്നു. സമ്പന്നൻ അവരെ ഞാൻ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി റോമി ബേബി അവരെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ നമ്മുടെ ആ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ ശ്രീമതി പ്രസന്ന അനിൽകുമാർ അവരെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീ സുരേഷ് അമരൻ, അതുപോലെ ആരോഗ്യ vellangallur ഗ്രാമപഞ്ചായത്ത് മെമ്പറായ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ശ്രീ ജിയോ ഡേവിസ് സാർ, അതുപോലെ vellangallur ഗ്രാമപഞ്ചായത്ത് മെമ്പറായ ശ്രീ ബിജു പോൾ, അതുപോലെ സഹകരണ ബാങ്ക് പ്രസിഡന്റ് vellangallur ശ്രീ ജോസ്.
കർഷക സുഹൃത്തുക്കളെ, നമ്മുടെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു വിത്ത് മേള നടത്തിയിരുന്നു. ഇത് നല്ല രീതിയിൽ തന്നെ നടത്തണമെന്നുള്ള ഒരു ഇതിൽ തന്നെയാണ് നമ്മുടെ ഈ പരിപാടി ടീച്ചർ ഉദ്ഘാടനം ചെയ്യുന്നത് ചെയ്യണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ടീച്ചറെ സൗകര്യം നോക്കിയാണ് നമ്മൾ ആദ്യം പറഞ്ഞ ഡേറ്റ് മാറ്റിക്കൊണ്ട് ഇന്ന് നടത്താനായിട്ട് തീരുമാനിച്ചത്. ഇരിങ്ങാലക്കുട മണ്ഡലത്തിന്റെ പച്ചക്കുട എന്ന പദ്ധതി കൂടെ ഇതിലൂടെ നടപ്പാക്കുന്നുണ്ട്. ഇന്നത്തെ ഈ പരിപാടി അധ്യക്ഷ സ്ഥാനം നിർവഹിക്കുന്നത് നമ്മുടെ കൊടുങ്ങല്ലൂർ എം എൽ എ സുനിൽകുമാറാണ്. ആള് വേറെ ഒരു പരിപാടിയിലായി ചേച്ചി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഉദ്ഘാടനം ചെയ്യാനായിട്ട് ടീച്ചറെ ഇതുപോലെ തന്നെ നമ്മുടെ കുംഭവിത്ത് മേള ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ നടന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ടാണ് ടീച്ചർ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനി വേളൂക്കര പഞ്ചായത്തിലെ ഒരു കട്ടളവെപ്പുമായി ഒരു കുട്ടി.
യോഗത്തിന്റെ അധ്യക്ഷ ബഹുമാന്യയായ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബഹുമാന്യയായ ശ്രീമതി ലതാ ചന്ദ്രൻ, vellangallur block panchayat vice president Shri Unnikrishnan Kuttiparambil, Thrissur ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ഷീല ജയഘോഷ്, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരായ പഞ്ചായത്ത് ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിലും ഭക്ഷ്യവസ്തുക്കളുടെ കാര്യത്തിലും സമ്പൂർണ്ണ സ്വയം പര്യാപ്തത ആർജിക്കും വിധത്തിൽ കേരളത്തെ ശക്തമായ കാർഷിക സംസ്ഥാനം കൂടിയാക്കി തീർക്കുന്നതിനും ഭാവനാപൂർണമായ ഒട്ടനവധി പദ്ധതികൾ നമ്മുടെ കൃഷി വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും കർഷക സുഹൃത്തുക്കളും ആത്മാർത്ഥമായി കൈകോർത്ത് പിടിച്ച് പരിശ്രമിച്ചാൽ മാത്രമേ അവ ലക്ഷ്യം കാണുകയുള്ളൂ. സുഭിക്ഷ കേരളം പദ്ധതി പോലെ ഭക്ഷ്യവസ്തുക്കളുടെ കാര്യത്തിൽ കേരളത്തിന്റെ സമ്പൂർണമായ സ്വയം പര്യാപ്തത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി നടപ്പാക്കുന്ന പദ്ധതികൾ ഏറ്റവും കൃത്യമായ നിലയിൽ താഴെ തലം വരെ അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും എത്തിച്ച് ഫലപ്രദമായ വിധ വിധത്തിൽ നടപ്പാക്കിയാൽ തീർച്ചയായും നമുക്ക് കേരളത്തിന്റെ ഉൽപാദനക്ഷമത വൻതോതിൽ ഉദ്ദേശിക്കുന്ന അത്ര സമഗ്രതയോടെ സംയോജിതമായ നിലയിൽ ആ പദ്ധതി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടില്ല. നമുക്ക് അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തണം. ഞാൻ എം എൽ എ ആയിട്ട് ചാർജ് എടുക്കുമ്പോൾ
അർഹമായിട്ടുള്ളത് vellangallur ബ്ലോക്കിന് കീഴിലുള്ള മുകുന്ദപുരം ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നമായ ബനാന പൗഡറാണ്. പ്രൊഡക്റ്റ് ലോഞ്ചിങ് ചെയ്യുന്നതിനായി ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അവറുകളെ ബഹുമാനപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
സർക്കാർ ബ്രാൻഡോട് കൂടി ബനാന പൗഡർ ഇറക്കിയ നമ്മുടെ അതിന് ആ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത Mukundapuram F P O, farmers produce organisation, അതിനെ നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു. അക്കാര്യത്തിൽ മാർഗനിർദ്ദേശം നൽകി ഒപ്പം നിന്ന നമ്മുടെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നല്ല ഉഷാറായിട്ട് കാര്യങ്ങൾ പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
മാറ്റങ്ങൾ, മണ്ണിൻ്റെ ഗുണനിലവാരത്തിലുള്ള വ്യത്യാസങ്ങൾ, അതോടൊപ്പം തന്നെ ഉൽപ്പന്നങ്ങൾക്ക് അധ്വാനിച്ച് വിയർപ്പ് തുള്ളികളുടെ വിലയായി നമുക്കുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഉൽപാദന ചെലവിൻ്റെ അടിസ്ഥാനത്തിലുള്ള വില പലതിനും ലഭിക്കുന്നില്ല എന്ന പ്രയാസം, ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വിപണി ലഭിക്കുന്നില്ല എന്ന പ്രശ്നങ്ങൾ, അങ്ങനെ നൂറായിരം പ്രശ്നങ്ങൾ ഇന്ന് നാടിൻ്റെ എല്ലാ മേഖലകളിലും എന്നതുപോലെ കാർഷിക മേഖലയിലും അഭിമുഖീകരിക്കുന്നു.
ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, തെരുവിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഘട്ടത്തിലാണ്. ഇവിടെ പ്രശ്നം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഒരു വിഷയത്തിലുള്ള ഒരു വിഷയത്തിൽ മൈനസും പ്ലസും ഉണ്ട്. പ്ലസുകളെ പറ്റി പറയാനാവില്ല, പലപ്പോഴും മൈനസുകളെ പറ്റി പറയാനായിരിക്കും പലർക്കും താല്പര്യം. ഇപ്പൊ മാധ്യമങ്ങളായാലും, ഇത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്ന മാധ്യമങ്ങളായാലും, കൃഷി മേഖലയിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി നമ്മുടെ കൃഷി വകുപ്പ് എന്ന് ഉപദേശം കൊടുക്കുന്ന ചിലരുണ്ട്. പക്ഷേ കൃഷി നഷ്ടമാണെങ്കിൽ കൃഷി ഉപേക്ഷിച്ചോളൂ എന്ന് കരുതുന്ന ഉപദേശമല്ല നമുക്ക് ആവശ്യം. കാർഷിക മേഖലയിലെ പ്രതിസന്ധികളെ അതിജീവിക്കാൻ.
കുംഭവിത്ത് മേളയ്ക്ക് എല്ലാവിധ ആശംസകളും ഞാൻ വേദിയിൽ നേരുകയാണ്. കാർഷിക മേഖലയെ പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് കൃഷി വകുപ്പിനും അതുപോലെ തന്നെ കേരള സർക്കാരിനുമുള്ളത്. ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ സ്വയം പര്യാപ്തമായിട്ടുള്ള നമ്മുടെ ആരോഗ്യ മേഖലയെ ഏറ്റവും നല്ല രീതിയിലേക്ക് കൊണ്ടുവരിക, കർഷകരെ ഉന്നതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള നല്ല ലക്ഷ്യമാണ്. ഒരുപക്ഷെ കേരളം പതിനഞ്ച് ശതമാനത്തോളം മാത്രമാണ് നമ്മുടെ ഉപജ ഉപജീവനത്തിന്റെ പതിനഞ്ച് ശതമാനം മാത്രമാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അതിൻ്റെതായിട്ടുള്ള പല വിധത്തിലുള്ള വിഷയങ്ങളൊക്കെ തന്നെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് ഏറ്റവും നല്ല രീതിയിൽ സബ്സിഡി കൊടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോയി ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഉൽപാദന ക്ഷമത വർദ്ധിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് നമ്മുടെ ആരോഗ്യം നമുക്ക് സംരക്ഷിച്ച് ഒരു പഴയ കാലഘട്ടത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയുള്ളൂ. ഇന്ന് നമുക്ക് പലപ്പോഴും നമ്മുടെ ഉൽപ്പാദിപ്പിക്കേണ്ടതായിട്ടുള്ള ഇടങ്ങൾ പോലും ഇന്ന് മണ്ണിട്ട് മൂടുന്നൊരു സാഹചര്യങ്ങൾ പലപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്. ഒരു കാരണമുണ്ട്, നമ്മുടെ ഭൗതിക സാഹചര്യങ്ങളിലും ഭൂമിയുടെ അളവ് കുറവുള്ളൊരു സംസ്ഥാനം കൂടിയാണ് നമ്മുടെ. കൂടുതലായിട്ട് പുഴയും കായലും കടലും ഒക്കെ തന്നെ ഉൾപ്പെടുന്ന വനപ്രദേശങ്ങൾ കൂടുതലായിട്ട് അതിനിടയിലുള്ള ഈ പ്രദേശങ്ങളിൽ അത്രയ്ക്ക് മുൻപന്തിയിലേക്ക് കൊണ്ടുവരുന്നതിന്, കാർഷിക മേഖലയിൽ കൊണ്ടുവരുന്നതിന് ഒരു അമ്പത് ശതമാനത്തിലേക്കെങ്കിലും നമുക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല പ്രവർത്തനങ്ങൾ ഇന്ന് സർക്കാരിന്റെ ഭാഗത്ത് എല്ലാ ഇടങ്ങളും സ്വയം പര്യാപ്തമാക്കുന്ന.
നമുക്ക് പറയാനല്ല.
അതെ. ആ കാണില്ല.
കാണില്ലേ?
നമുക്ക് വിവിധ ഇനങ്ങളുണ്ട് അല്ലെ? ഒരുപാട് പല ഇനം വാഴകളുണ്ട്. അതുപോലെ തന്നെ രുചി, ഓരോ പഴത്തിനും ഓരോ രുചിയാണ്. പൂവന്റെ രുചിയല്ല പാളയംകോടന്, അതല്ല രസകദളിക്ക്, അതല്ല അല്ലെങ്കിൽ എന്താ പറയുക കപ്പ വാഴ എന്നൊക്കെ തിരുവനന്തപുരത്ത് പറയുന്ന ചുവ ചുവപ്പ കളറിലുള്ള വാഴയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സാധാരണ പഴമല്ല മഞ്ഞ. അപ്പം അങ്ങനെ ഇനവൈവിധ്യം, രുചി വൈവിധ്യം, വർണ്ണ വൈവിധ്യം, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്.
ഈ കൃഷിമാരൊക്കെ മറ്റേ വെള്ളം എടുക്കുമ്പോഴേ താമസിക്കുന്ന കൃഷിമാരൊക്കെ വെള്ളം എടുത്ത് ഇതിനാ ഔഷധ ഗുണമുണ്ട്.
അപ്പം നമ്മളൊരു നൂറ് ഗ്രാം ഒരു പഴം കഴിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന എനർജി അല്ലെങ്കിൽ ഊർജ്ജം എന്ന് പറയുന്നത് ഏകദേശം തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ് ഏകദേശം തൊണ്ണൂറ് കിലോ കാലറി ഊർജ്ജമാണ് നമ്മൾ ഒരു പഴം കഴിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്.
ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്. ഒരെണ്ണം ഇങ്ങനെ വരും, ഒരെണ്ണം വലിയ വരും. ഇതിനുള്ളിൽ വിത്ത് സാധനങ്ങളാണ്. അല്ല, ഇതിന്റെ തണ്ട് നമുക്ക് പിടിപ്പിക്കാം. തണ്ട് ഞങ്ങൾ പിടിപ്പിക്കും. പിന്നെ ബ്ലോക്കിൽ വെക്കണത് വിജയലക്ഷ്മി ചേച്ചി പറഞ്ഞിട്ടുണ്ട് എനിക്ക് വയസ്സാം കാലത്ത് സന്യസിക്കണം.
ഇനി അതാണ് ആ വ്യത്യാസം അത് കൊടുത്തിട്ടുള്ളത്. ബനാന ഒന്ന് പ്ലാന്റ് എന്നുള്ള ഒരു വ്യത്യാസം കൊടുത്തിട്ടുണ്ട്.
അല്ല, കാണാത്ത
ഞാൻ പറഞ്ഞു ബനാന എന്ന് പറയുന്നത് പൊട്ടാസ്യമാണ്. പൊട്ടാസ്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മില്ലിഗ്രാമോളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യത്തിന്റെ പ്രാധാന്യം എന്താ? നമ്മുടെ ഹൃദയാരോഗ്യത്തിന്, ഹൃദയത്തിന്റെ ശരിയായ പ്രധാനപ്പെട്ട ഒരു റോളുണ്ട്. അപ്പോൾ ആ പൊട്ടാസ്യം ഉയർന്ന തോതിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ചെറിയ അളവിൽ കാൽഷ്യം ഉണ്ട്. പിന്നെ ഉയർന്ന തോതിൽ നന്നായിട്ട് അടങ്ങിയിട്ടുള്ളത് വൈറ്റമിൻ പൈറിഡോക്സിൻ എന്ന് പറയും. അത് നമ്മുടെ നെർവ് സിസ്റ്റത്തിന്റെ പ്രവർത്തനത്തിനൊക്കെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് അതുപോലെ തന്നെ വൈറ്റമിൻ സി ചെറിയ തോതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താൻ പഴം സഹായിക്കുന്നുണ്ട്. പിന്നെ ബാക്കി ലവണ ലവണങ്ങളിൽ നമ്മൾ പറഞ്ഞു പൊട്ടാസ്യം നല്ലൊരു തോതിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാംഗനീസ്, മഗ്നീഷ്യം, ഇതൊക്കെ നമ്മളെ സഹായിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ മൂഡ് ഓൾട്ടർ ചെയ്യാൻ. നമ്മൾ പറയും ആ മൂഡ് ഓഫ് ആണ്, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, ഒരു ഉന്മേഷം തോന്നുന്നില്ല എന്നൊക്കെ പറയാറുണ്ട് അല്ലേ? അങ്ങനെയുള്ള ഒരു സമയത്ത് ഒരു ഏത്തപ്പഴം അല്ലെങ്കിൽ ഒരു പഴം കഴിച്ച്, ഏത്തപ്പഴമാണ് പൊട്ടാസ്യത്തിന്റെ അളവ് നമ്മുടെ നേന്ത്രപ്പഴത്തിലാണ് കുറച്ച് കൂടുതൽ. അപ്പോൾ അത് ഒരെണ്ണം എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൂഡ് കുറച്ചും കൂടെ, ബാക്കി കോപ്പർ, മഗ്നീഷ്യം, ഫോസ്ഫറസ്, കാൽഷ്യം എല്ലാം ചെറിയ അളവിൽ അടങ്ങിയിട്ടുണ്ട്. സെലീനിയം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഒരു ബനാനയിൽ അടങ്ങി.